नमस्कार, मैं हूं अंजना और आप देख रहे हैं ManavAdhikar sena media cell. सबसे तेज, सबसे पहले, सर्वाधिक खबरों वाला चैनल जो आपको निष्पक्ष सच्ची खबरें सबसे पहले ManavAdhikar sena media से मिलती हैं।
ManavAdhikar sena മീഡിയയിലേക്ക് സ്വാഗതം. റാന്നിയിൽ വൻ അപകടം. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെളുപ്പിനെ ഒന്നേകാലിന് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ റാന്നി വലിയ പറമ്പിൽ പടിക്കലിലാണ് അപകടം നടന്നത്. ഒരു ആന്ധ്രാപ്രദേശ് സ്വദേശി മരിച്ചിട്ടുണ്ട്. രണ്ട് മലയാളി സ്ത്രീകളെയും രണ്ട് കുട്ടികളെയും മാർ സ്ലീവ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. നാലുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. രണ്ട് സ്ത്രീകൾ റാന്നി താലൂക്ക് ആശുപത്രിയിലും ഇപ്പോഴുണ്ട്. ചാത്തന്തറ ഭാഗത്ത് കച്ചവടം നടത്തുന്ന കടയിലെ തൊഴിലാളികളും ബന്ധുക്കളുമാണ് അപകടത്തിൽപ്പെട്ടത്. മണ്ഡലപൂജ കഴിഞ്ഞ് രണ്ട് ദിവസം കട അടവ് വന്നപ്പോൾ ഉല്ലാസയാത്ര പോയി തിരികെ വരുമ്പോൾ ഡ്രൈവർ ഉറങ്ങിയാണ് ഇട്ടിയപ്പാറ വലിയ പറമ്പിൽ പടിയിൽ മുട്ടാർ ഏജൻസീസ് കടയിലേക്ക് ട്രാവലർ ഇടിച്ചു കയറിയത്. ന്യൂ സേവന മെഡിക്കൽസ് റാന്നിയിൽ നിന്നുള്ള സി സി ടി വിയിലെ ആദ്യ ദൃശ്യം മാനവാധികാർ മീഡിയ സെല്ലിലൂടെ പുറത്തുവിടും.
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।